നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏകദേശം ഒരാഴ്ചയോളമായിട്ട് kozhikode ksrtc ഡിപ്പോയിലെ കോണ്ടാക്ട് നമ്പർ, നമുക്ക് വിളിക്കാനുള്ള ആളുകൾക്ക് എൻക്വയറിക്കുള്ള നമ്പർ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഇതേ അവസ്ഥയാണ്. ആ സമയത്ത് ഞാൻ വിചാരിച്ചു നമ്പർ ബിസി, വൈകുന്നേരം ആയതുകൊണ്ട് റഷ് ആയതുകൊണ്ടാണെന്നാണ്. പക്ഷേ ഒരുപാട് സമയത്ത് ട്രൈ ചെയ്തപ്പോൾ ഇത് സത്യമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്, അത് കാണിക്കാൻ പോവാം കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മളൊന്ന് ഡിപ്പോയിൽ നേരിട്ട് പോകാൻ പോവാണ്. എൻ്റെ ജോലീൻ്റെ തിരക്കിനിടയിൽ ഈ ഒരു സമയം കണ്ടെത്തി പോവാണ്. എന്ന് വെച്ചാൽ അതൊരു ഒരുപാട് ആൾക്ക് എന്താ പറയുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ പോയി നോക്കാം, അതിന് മുമ്പായിട്ടൊന്ന് കോൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൂഗിളിൽ അവൈലബിൾ ആയിട്ടുള്ള ksrtc number, ഒന്ന് വിളിച്ചു നോക്കാം.
Please hold the line or call again later.
Okay, അപ്പോൾ എപ്പോഴും ബിസി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ.
Subscriber you have called is busy.
ഉണ്ട് സ്റ്റാൻഡ് അകത്താണ് ഇതിൻ്റെ ഓഫീസുള്ളത്, ഒന്ന് കയറി നോക്കാം. ഫോണ് കംപ്ലൈൻറ്റ് ആയിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, ഇന്ന് ശരിയായതാ?
ഇന്ന് രാവിലെ കംപ്ലൈന്റ് ആയി. എപ്പോൾ തൊട്ട് കംപ്ലൈന്റ്, ഒന്നും കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല. ചില സമയത്ത് ഒന്നും കിട്ടുന്നില്ല, നോട്ട് രജിസ്റ്റേർഡാ പറയുന്നത്. അല്ല, ഈ എൻക്വയറിക്ക് ഈ ലാൻഡ് നമ്പർ മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല. നിങ്ങൾ കേട്ടല്ലോ, ഈ ലാൻഡ് ഫോൺ ആകെ ഈ ഒരു ഡിപ്പോയിൽ ഈ ഒരു ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ. അതായത് ഒരു വലിയൊരു ജില്ല, kozhikode ജില്ലേനെ പോലുള്ളൊരു വലിയ ജില്ലയ്ക്ക് ksrtc ഓഫീസിലേക്ക് ഈ ഒരൊറ്റ നമ്പറേ ഉള്ളൂ എൻക്വയറിക്ക്. പക്ഷെ എന്തുമാത്രം ആളുകൾ അതിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇതുപോലെ വിളിച്ചിട്ട് കിട്ടാതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നടക്കുന്ന ഓരോ അവസ്ഥകൾ.